ഹലോ കൂട്ടുകാരെ, ഞാൻ ലത്തീഫ് മയ്യേരിച്ചിറ. ഞാൻ ഇന്ന് നിങ്ങൾക്ക് ALK blog എന്ന ഈ ചാനലിലൂടെയൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുന്ന കൊച്ചു പൂന്തോട്ടം, ഒരുപാട് ഐറ്റം വെറൈറ്റി ചെടികളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു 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 പൂന്തോട്ടമാണ്. അപ്പോൾ മുമ്പ് ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇതിൽ കൂടെ പരിചയപ്പെടുന്ന കടലാസ് പൂവില്ലേ, അതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോയാണ്. അതായത് ബോഗൻവില്ല എന്ന് പറയും. നമ്മുടെ പഴയ കാലത്ത് കടലാസ് പൂവ് എന്ന് പറയും. അതിൻ്റെ വ്യത്യസ്ത വർണ്ണത്തിലുള്ള കളർഫുള്ളായിട്ടുള്ള ചെടികളൊക്കെയാണ് ഇവിടെ വിൽപ്പനയ്ക്കുള്ളത്. അതിനെ പറ്റിയുള്ളൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾ ഇതിലൂടെ കാണിക്കുന്നത്. ഒരുപാട് ഐറ്റം ചെടികളുണ്ട്, ഇവിടെ വ്യത്യസ്ത ഐറ്റം ചെടികൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതിൻ്റെ ആവശ്യമുള്ളവർക്ക് വിളിക്കാൻ നമ്പർ ഞാൻ അതിൻ്റെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെടികളൊക്കെ വേണമെന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഓൺലൈനായി ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ നിങ്ങൾക്ക് ഏതൊക്കെ ഐറ്റം കടലാസ് പൂവുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ലീഫ് നോക്കി ഡബിളായിട്ടുള്ള കളറാണ് ഈ ഒരു ഇതിനുള്ളത് കേട്ടോ. ഇതിൻ്റെ ലീഫ് ഒരു ചെറുതായിട്ടൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ഇതൊരു മഞ്ഞ കളർ, മറ്റേ നമ്മൾ വെള്ളമല്ല പറഞ്ഞത്, ഇതിൽ ചെറിയ മഞ്ഞ കളർ കയറിയിട്ടുള്ള ലീഫാണ് ബോഗൺവില്ല. നമ്മൾ കടലാസും പൂവാട്ടാ, കണ്ടില്ലേ, ഒരു മഞ്ഞ കളർ. മറ്റേത് ഇതാ ഒരു വെള്ള കയറിയ, കണ്ടോ, ലീഫ് വെള്ള കയറിയിട്ടുള്ളതാണ്. ഇതൊരു മഞ്ഞ കയറിയിട്ടുള്ള ലീഫാണ്. ഒരു കലവറാന്ന് തന്നെ പറയാം ഇവിടെ. ഓക്കെ, ഒരു വെള്ള കളർ. ഇതിൻ്റെ അകത്ത് ചെറിയ ഫ്ലവറും കൂടെ കാണുന്നുണ്ട്. എന്താണെന്നല്ല, ഒരു ചെറിയൊരു ഫ്ലവർ. ഇതാണ് തന്നെ ശരിക്കുള്ള ഇതിൻ്റെ ഫ്ലവർ. ഇത് ലീഫ് മോഡലാണ് കാണുന്നത്. പിന്നെ റെഡിൻ്റെ അകത്ത് ഇങ്ങനത്തെ ചെറിയൊരു വെള്ള കണ്ടില്ലേ, ഇത് ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഇത് കാണാൻ തന്നെ ഒരു ഭംഗി തോന്നിക്കണം കേട്ടോ. ഇതിൻ്റെ അകത്ത് കണ്ട ചെറുതായിട്ടൊരു വെള്ള കളറ്. അപ്പോൾ ഈ ഒരു ഫുള്ള് റെഡിൽ ഒരു വെള്ളയും കൂടെ കാണുമ്പോൾ ഒരു ഡോട്ട് കൊടുത്ത മാതിരി തോന്നുന്നുണ്ട്. ഇതിൽ ഫ്ലവറിനൊക്കെ അങ്ങനെ കാണുന്നുണ്ടോ, ഇതിന് കാണുന്നുണ്ട്. അത് ഇങ്ങനെ ഇതിൻ്റെ അകത്തുനിന്ന് ഒരു വേറെ വെള്ളി ഒരു പല കളറും വരുമ്പോഴാണ് ഈ ഒരു ഫ്ലവറിന് തന്നെ ഒരു ഭംഗി തോന്നിക്കണത്. ആയക്കാണ് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് കടലാസ് പൂവിൻ്റെ ഒരു ഏരിയ. ഒരു